പുതിയ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുവാന്നോ?
പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യണം.
ഉം.
അതിനോടൊപ്പമേ നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും സന്തോഷത്തിന്റെ കുറെ അധികം കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ ഇരുന്നത് പറഞ്ഞാൽ ശരിയാവത്തില്ല, മുകളിലോട്ട് പോയിട്ട് അവിടെ ഇരുന്ന് പറയാം. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ എന്താ പറയുക, ചുരുക്കി തന്നെ ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. സന്തോഷത്തിന്റെ കാര്യങ്ങളാണ്, നിങ്ങൾ തന്ന സപ്പോർട്ടിന്റെ കാര്യങ്ങളാണ്. അപ്പൊ തിരിച്ചും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഓരോ സപ്പോർട്ടാണ്. അപ്പൊ നമുക്ക് കേൾക്കണ്ടേ? അപ്പൊ അവിടെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി കാണാൻ താല്പര്യമില്ലാത്തവര് സ്കിപ്പ് ചെയ്ത് ഡ്രസ്സ് മാത്രം കണ്ടോളൂ കേട്ടോ. അപ്പൊ കൂടെ വായോ. ഹായ്. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിനോടും നമ്മളെ സ്നേഹിച്ചവരോടും നമ്മുടെ കൂടെ നിന്നവരോടും ആദ്യമേ തന്നെ ഒരു നന്ദി പറയുകയാണ്. അപ്പൊ പറയാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഞാൻ വളരെ ചുരുക്കി പറയാൻ മാക്സിമം ശ്രമിക്കാം. എനിക്ക് ഈ സംസാരിച്ച് പോകുമ്പോൾ ചിലപ്പോൾ ലെങ്തി ആയിട്ട് പോകും. ഇപ്പൊ ഞാൻ അതുകൊണ്ട് എല്ലാ വീഡിയോയും ഷോർട്സ് ആയിട്ടാണ് ഇടുന്നത് കേട്ടോ. കാരണം നിങ്ങൾ ഡ്രസ്സ് കാണുക, പോവുക. അപ്പോ നമ്മൾ ഈ പ്രാവശ്യം ഓണത്തിനൊക്കെ നിങ്ങളെല്ലാരും വിചാരിച്ചു കാണും, ഓണത്തിനൊക്കെ നമ്മൾ ഓണത്തിൻ്റെതായിട്ടുള്ള ഡ്രസ്സ് ഐറ്റംസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നോർമലി കോട്ട് സെറ്റുകൾ ഓൺലൈനിലാണെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോയത്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസിന്റെ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് ഹസ്ബൻഡാണ്. എന്റെ എന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഓൺലൈൻ ഓഫീസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ രാത്രി വരെയും അവരുടെ ഒപ്പമാണ് കേട്ടോ. പിന്നെ വീഡിയോ ചെയ്യുക, വീഡിയോ എഡിറ്റ് ചെയ്തിടുക, അതൊക്കെയാണ് എന്റെ ജോലി, എന്റെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇപ്പൊ ഞാനൊരു സാരി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ തിരക്കുകളും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഞാൻ ആ ഒരു രീതിയിൽ അങ്ങോട്ടങ്ങ് തിരക്കുകളിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ എറണാകുളം എം ജി റോഡില് ഒലീവിയയുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കി. പക്ഷേ നമ്മള് വലിയ ഇനാഗുറേഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും അനൗൺസ് ചെയ്തിട്ട് അങ്ങനെയൊന്നും നമ്മൾ അനൗൺസ് ചെയ്തില്ല. കാരണം എന്ന് പറയുന്നത് ഓണത്തിന്റെ തിരക്ക് പിടിച്ച ദിനങ്ങളായിരുന്നു. അപ്പൊ വളരെ പെട്ടെന്ന് കസ്റ്റമേഴ്സ് ഒക്കെ റോഡ് സൈഡാണ്, എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number six eight four ആണ്. അവിടെ നമ്മൾ കോട്ട് സെറ്റിന് മാത്രമായിട്ടാണ് നമ്മളിപ്പോ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. നമ്മളുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത് എറണാകുളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ നമുക്ക് ഓരോ സ്റ്റോറുകൾ ഓപ്പൺ ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ കൂടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് ബാക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നമുക്ക് ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി റിലേറ്റീവ്സിൽ നിന്നൊന്നും അങ്ങനെ വലിയൊരു സപ്പോർട്ട് ബിസിനസ്സിലില്ല. ഹസ്ബൻഡും ഞാനും കൂടിയിട്ടാണ്, പിന്നെ നമ്മുടെ സ്റ്റാഫുകളും ഇതടങ്ങിയതാണ് നമ്മുടെ ഒലീവിയ ടീം എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി എല്ലായിടത്തും ഓടി എത്തുക എന്ന് പറയുന്നത് കുറച്ച് പാടായതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മുടെ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് നമ്മൾ കോട്ട് സെറ്റിന് മാത്രമായിട്ട് ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ എറണാകുളം കോൺവെന്റ് റോഡില് നമ്മൾ ഒലീവിയക്ക് ഓൺലൈനായിട്ട് ഓൺലൈൻ ഓഫീസ്, അതുപോലെ തന്നെ ഹോൾസെയിൽ ഷോപ്പ്, ഇത്രയാണ് നമ്മളിപ്പം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം നമ്മുടെ അടൂര് ഷോപ്പ് നമുക്ക് നോക്കണം. അടൂര് നമുക്ക് പത്ത് പതിനെട്ട് വർഷമായിട്ട് അടൂരില് സെൻട്രൽ ജംഗ്ഷനിൽ തല ഉയർത്തി നിൽക്കുന്ന ഷോപ്പാണ് നമ്മളുടേത്. ആറ് റൂമുകളിലായിട്ടാണ് നമ്മൾ അവിടെ കുർത്തീസുകളും കോട്ട് സെറ്റുകളും ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ വലിയൊരു സപ്പോർട്ടാണ് നമ്മുടെ അടൂര് ഷോപ്പിൽ തന്നിട്ടുള്ളത്. എനിക്ക് അവിടോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടില്ല, അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഞാൻ അടൂർ ബൈപ്പാസിലുള്ള നമ്മളുടെ വീട്ടിലാണ് നമ്മുടെ ഓൺലൈൻ ഓഫീസ് ഉള്ളത്. അപ്പൊ അവിടെ ആയിരിക്കും ഞാൻ കൂടുതലും, കാരണം വീഡിയോസ് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ. അപ്പൊ പുള്ളി നാലഞ്ച് മാസങ്ങൾ കൊണ്ട് തന്നെ എറണാകുളം കേന്ദ്രീകരിച്ച് പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എറണാകുളത്തെ ഷോപ്പില് നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഡ് സെറ്റുകൾ ബിസിനസ് ആവശ്യത്തിന് കിട്ടും. അതേപോലെ തന്നെ അടൂര് ഷോപ്പിൽ വന്നാലും കിട്ടും. അപ്പൊ നിങ്ങൾ ഒരു ചെറിയ വീട്ടിലിപ്പം വീട്ടിൽ നിന്ന് പുറത്ത് ജോലിക്ക് പോകാൻ താല്പര്യം ഇല്ലാത്തവരായിക്കോട്ടെ, സാഹചര്യം ഇല്ലാത്തവരായിക്കോട്ടെ, നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ എല്ലാവരും ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വഴി ബിസിനസ് ചെയ്തങ്ങ് ഭയങ്കരമായിട്ട് ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ള ഒരു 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 പിന്നെ ചിന്തയാണ് മിക്കവരുടെ കയ്യിൽ. ബിസിനസ് എന്താണെന്ന് അറിയില്ല, ബിസിനസിന്റെ പിറകിലുള്ള ഹാർഡ് വർക്ക് അറിഞ്ഞൂടാ. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്താൽ ആ ഷോപ്പിന് എന്തുമാത്രം എക്സ്പെൻസീവ് ആണ്. ഇന്നെന്ന് പറഞ്ഞാൽ ഒരു മൊബൈലും ഒരു വീടിനുള്ളിൽ ഇരുന്ന് തന്നെ നമുക്ക് ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ മിക്കതും വൻ പരാജയങ്ങളിലേക്കാണ് പോകുന്നത്. കാരണം നമുക്ക് ഈ ഡെഡ് സ്റ്റോക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു നാല് പീസ് എടുത്താൽ അതിൽ ഒരെണ്ണം സെയിലായ ബാക്കി മൂന്നെണ്ണം നമുക്ക് ഡെഡ് സ്റ്റോക്ക് ആയിരിക്കുകയാണ്. നമ്മളൊരു ഹോൾസെയിലായിട്ട് ഒരു പ്രോഡക്റ്റ് എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന നാല് കളറും നമ്മൾ എടുത്തേ പറ്റൂ. ഇത്ര സൈസ് ഒന്ന് സെലക്ട് ചെയ്തോ അല്ലെങ്കിൽ എനിക്കതിൽ ഒരു പീസ് വേണമെന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരെന്ന് പറയുമ്പോൾ അവർ പോയിട്ട് ഇങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഷോപ്പ് പോലും കാണത്തില്ല. ഇത് വലിയ നഷ്ടങ്ങളിലേക്ക് പോകും. അവസാനം അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. നമ്മുടെ കയ്യിലുള്ള ക്യാഷ് എല്ലാം നഷ്ടമാകുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ഒലീവിയ നിങ്ങൾക്ക് തരുന്ന ഒരു അവസരം എന്ന് പറയുന്നത് നമ്മുടെ അടൂര് ഷോപ്പിലോ എറണാകുളം ഷോപ്പിലോ നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കോഡ് സെറ്റ് അത് ഒരെണ്ണം എടുത്തേടാ. ഇപ്പൊ ഈ ഒരു കോഡ് സെറ്റ് ഈ ഒരു co-ord set four double nine ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ചിലപ്പോൾ ഇതിന്റെ നാല് ഷെയ്ഡ്സ് കാണും. ഈ നാല് ഷെയ്ഡിൽ ഒരു കളർ ചിലപ്പോൾ പോകാത്തൊരു കളറായിരിക്കും. അത് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, ഇഷ്ടപ്പെട്ട സൈസ്, മൂവിങ് ഉള്ള സൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. ഹ്യൂജ് ക്വാണ്ടിറ്റി ഒന്നും എടുക്കണ്ട. ഒരു മിനിമം പീസ് ഇത്ര പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ടോപ്പിൽ ഒരു കോട്ട് സെറ്റിൽ നൂറ് രൂപ കുറവിൽ കിട്ടും. ഏഹ് അപ്പൊ നമ്മൾ കൊടുക്കുന്ന അതേ പ്രൈസ് റേറ്റിൽ തന്നെ നിങ്ങൾക്ക് കൊടുക്കാം. ഇതിൽ നൂറ് രൂപ കുറവിലാണ് നമ്മൾ ബിസിനസ് ആവശ്യത്തിന് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ എടുത്തൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. എറണാകുളം ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ നമ്മൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാം. അടൂർ ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാം. അത് വലിയ ഒരു ഹെൽപ്പാണ് റീസെയിൽ ചെയ്യുന്നവർക്ക്. അതുപോലെ തന്നെ എന്താ പറയാ ചെറിയ ഷോപ്പുകൾ നടത്തുന്നവർക്ക്, വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാവുന്നവർക്ക് നമ്മൾ വലിയൊരു ഓഫറാണ് തരുന്നത്. ഇതൊക്കെ വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അതിൽ നിന്ന് വീണ്ടും നൂറ് രൂപ കുറവിൽ കൊടുക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ മെച്ചമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒരു എന്താ പറയാ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോയിട്ട് അവിടുന്ന് നമ്മളെ ദൈവം ഈ രണ്ട് കൈകളിൽ തിരിച്ചു കൊണ്ട് തന്നതാണ്. ഏ അപ്പൊ ആ തിരിച്ചു കൊണ്ട് തന്ന ആ ഒരു ഇത് നമ്മളെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവർ, ഇന്ന് ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ ഓടി വന്ന് ഒലീവിയ എന്നെ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കാൻ ഇന്നും എന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, എവിടേക്ക് ചെല്ലുമ്പോഴും നമ്മളെ ഒരു എന്താ പറയുക ഒരു ചെറിയ ഒരു സെലിബ്രേറ്റിംഗ് പവറിലേക്ക് എത്തിച്ചത് നമ്മൾ ദൈവം തന്ന ആ ഒരു അവസരമാണ്. അന്നത്തെ ആ ഒരു ഇഷ്യൂയോട് കൂടി ഞങ്ങൾ ഇല്ലാതെയായി പോയെങ്കിൽ ചിരിക്കുന്ന ഒരുപാട് മുഖങ്ങൾ ഉണ്ടായേനെ. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ദൈവത്തിന്റെ മുൻപിൽ നമ്മൾ നീതിമാൻ ആണെങ്കിൽ ദൈവം നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും. ആ ഒരു ഉയർത്തൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉയർത്തലാണ്. കാരണം ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ജീവിതത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കണമെന്നും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നും. ഞാനിപ്പോ ഇരിക്കുന്ന ഈ ഒരു വീടാണെങ്കിൽ പോലും ഇതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ കൈകളിലേക്ക് ദൈവം തന്നത്. ഈ ഭീമ ജ്വല്ലറി, അതിന് തൊട്ട് ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു വീട്, അതിന് തൊട്ട് മുമ്പിലായിട്ട് നമ്മുടെ ഷോപ്പ്, അടൂർ ബൈപ്പാസിലാണ് നമ്മുടെ മറ്റൊരു വീടുള്ളത്. അതേപോലെ തന്നെ ആ ഇഷ്യൂ സമയത്ത് നമുക്ക് മിനി കൂപ്പർ, മിനി കൂപ്പർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടില് ഒത്തിരി വണ്ടി കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ ഡ്രീമാണ്. അതെല്ലാം ഉണ്ടെങ്കിലും ആ ഒരു ഇഷ്യൂ കഴിഞ്ഞ് നമുക്ക് ആ ഒരു വണ്ടി സ്വന്തമാക്കാൻ പറ്റി. അതേപോലെ തന്നെ നമുക്ക് എറണാകുളത്തിന്റെ നഗരിയിൽ ഒലീവിയയ്ക്ക് ഒരു ഐഡന്റിറ്റി കിട്ടി. നമ്മുടെ ഒരു ഷോപ്പ് എറണാകുളത്ത് വന്നു. പിന്നെ അതേപോലെ തന്നെ ആണെങ്കിലും ഇപ്പൊ ഈ അടുത്തിടെയൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് ദൈവം ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് ദൈവം തന്ന ദാനമാണ്. അപ്പൊ അതിൽ നിന്നും ഒരു ചെറിയ സപ്പോർട്ട് ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരു മറ്റുള്ളവർക്ക് ഒരു ഹെൽപ്പായിട്ട്. അതുപോലെ തന്നെ ഒലീവിയയുടെ ചാരിറ്റി നമ്മൾ നല്ല രീതിയിൽ തന്നെ, നമ്മൾ പബ്ലിസിറ്റി ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എന്താ പറയാ പബ്ലിക്കിലേക്ക് ഇറങ്ങിയുള്ള ചാരിറ്റികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഒരു വിഹിതം അത് നമുക്ക് എന്താ പറയുന്നത് ആഹാര സാധനങ്ങളായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു രീതിയിൽ നമ്മൾ കൊടുക്കുവാനായിട്ടുള്ളൊരു മനസ്സ് നമുക്കുണ്ട്, നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അതേപോലെ നമ്മുടെ എറണാകുളത്ത് നമ്മൾ ഹോൾസെയിൽ സോറി ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഓൺലൈനിൽ ഞങ്ങളാണ് ആദ്യമായിട്ട് ഓൺലൈനിൽ വീഡിയോസ് ഒക്കെ ചെയ്തപ്പോൾ ഞങ്ങളെ പുച്ഛിച്ച് കളിയാക്കിയവരൊക്കെ ഇന്ന് സ്റ്റാഫുകളെയൊക്കെ നിർത്തി ഡാൻസ് കളിക്കുകയും അവരോടൊപ്പമുള്ള ആഹാരം കഴിക്കുന്ന വീഡിയോസ് ഒക്കെ എടുത്തിടുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളിൽ നിന്ന് ആ ഒരു മോട്ടിവേഷൻ എല്ലാവർക്കും കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ. അപ്പോ നമ്മൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഇതിന്റെയൊക്കെ പിന്നാലെയായിരുന്നു. നമ്മുടെ എറണാകുളം ഷോപ്പ് നമുക്ക് കൊണ്ടുവരണം. അതുപോലെ തന്നെ നമുക്കിനി മറ്റു പലയിടത്തും നമ്മുടെ ഷോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഐഡിയാസ് ഉണ്ട്. ഇതേപോലെ തന്നെ പലർക്കും സപ്പോർട്ടായിക്കൊണ്ട് ഒലീവിയ മുന്നോട്ട് പോരണം. അതുപോലെ തന്നെ നമുക്ക് കുറെ പെൺകുട്ടികൾ എപ്പോഴും നമ്മുടെ ആഗ്രഹം അതാണ്, ആ ആഗ്രഹം നമുക്ക് സക്സസ് ആക്കി പോകണം. എറണാകുളത്ത് നമ്മുടെ പുതിയ ഓൺലൈൻ സ്റ്റാർട്ട് ആകുകയാണ്. എറണാകുളത്ത് നമുക്ക് ഒരു പത്ത് അഞ്ഞൂറോളം വേക്കൻസി നമുക്ക് അവൈലബിൾ ആണ്. ഇരുപതിനായിരം രൂപ സാലറിയിൽ പതിനെട്ടിനും അതുപോലെ തന്നെ മുപ്പതിനും ഇടയിലുള്ള പെൺകുട്ടികൾക്കാണ് നമ്മൾ ജോലി, നമ്മുടെ കാര്യങ്ങളെല്ലാം. അത് നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കും. ഇതിനുള്ള എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്താലും നമ്മുടെ ഡ്രസ് വീഡിയോ ഇടുന്ന നമ്മുടെ സ്റ്റാഫുകളെ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാം. അടൂരും നമ്മുടെ ഓൺലൈൻ നല്ല രീതിയിൽ തന്നെ ശക്തമായിട്ട് നമ്മൾ മുൻപോട്ട് വളരെ വ്യത്യസ്തമാർന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്. അടൂർ ഷോപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുർത്തീസുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കോട്ട് സെറ്റുകൾ എല്ലാമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഓൺലൈനിൽ വ്യത്യസ്തമാർന്ന കളക്ഷനുമായിട്ട് അടൂരിലെ വീഡിയോയും എറണാകുളത്തെ വീഡിയോയും അറേഞ്ച് ടൈം അറേഞ്ച് ചെയ്ത് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ എത്തിക്കും. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ വ്യത്യസ്തമാർന്നിട്ടുള്ള കളക്ഷനുകൾ എല്ലാം അഫോർഡബിൾ റേറ്റ്. ഞങ്ങൾക്ക് സാധാരണക്കാരെ മതി, സാധാരണക്കാരുടെ സന്തോഷം മതി, സാധാരണക്കാരുടെ പബ്ലിസിറ്റിയാണ്. ഒരു പ്രമോഷനോ യാതൊരു വിധമായിട്ടുള്ള പരസ്യങ്ങളോ ഒന്നും കൊടുക്കാതെ മൗത്ത് പബ്ലിസിറ്റി എന്ന് തന്നെ പറയാം. ആ ഒരു രീതിയിൽ സാധാരണക്കാരെടുത്ത് കസ്റ്റമേഴ്സിൽ നിന്ന് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കിട്ടിയ ഒരു പബ്ലിസിറ്റിയാണ്. അല്ലാതെ ഒരാളെയും കൊണ്ട് പോലും ഞങ്ങൾ പ്രമോഷൻ കൊടുക്കുകയോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഒരു വീഡിയോ പോലും ഞങ്ങൾ ബൂസ്റ്റ് ചെയ്ത് പോലും ഞങ്ങൾ എന്താ വെച്ചാൽ അടുത്തിടെ എന്തോ ഒരു വീഡിയോ നമ്മുടെ ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇതുവരെ ആ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞത്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് അത്രത്തോളം ഒരു വലിയൊരു ശൃംഖലയാണ്. ഒരു ഇഷ്യൂ വന്നപ്പോൾ പോലും ഞങ്ങളുടെ കൂടെ നിന്ന് കട്ടയ്ക്ക് കൈത്താങ്ങായിട്ട് നിന്നവരാണ് ഞങ്ങളുടെ കസ്റ്റമേഴ്സ്. അപ്പൊ അവരിലേക്ക് വളരെ റേറ്റ് കുറവിൽ എല്ലാ ഐറ്റംസും എത്തിക്കാനായിട്ട് ഒലീവിയ പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നാലഞ്ച് മാസം ഞങ്ങളൊന്ന് വിശ്രമ വേളകളായിട്ട് എടുത്തത്. അല്ലാതെ ഞങ്ങൾ എന്താ പറയുക, ഹസ്ബൻഡ് അവിടെയാണ്, പുള്ളി പല പ്ലാനും പദ്ധതികളും അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എറണാകുളത്ത് നമ്മൾ വലിയൊരു എന്താ പറയുക കളക്ഷൻസ് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കോട്ട് സെറ്റ് മാത്രമേ ഉള്ളൂ അവിടെ ഇപ്പൊ കേട്ടോ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അവിടെ നമ്മുടെ ഓൺലൈൻ സ്റ്റാർട്ട് ആകും. സ്റ്റാർട്ടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ വീഡിയോസും ഞങ്ങളുടെ വീഡിയോസിന്റെയും ടൈം കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു തരും. അപ്പൊ ഇതെല്ലാമാണ് ഞങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അടൂർ ഷോപ്പിൽ വന്നാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. എറണാകുളം ഷോപ്പിൽ വന്നാലും ബിസിനസ് ആവശ്യത്തിന് കണ്ട് പർച്ചേസ് ചെയ്യാം. അടൂര് തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുർത്തീസ് ഉണ്ട്, ടു ഡബിൾ നയൻ മുതലുള്ള കോട്ട് സെറ്റുകളുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കേരളക്കരയെ ഞെട്ടിക്കുന്ന ഓൺലൈനും അതുപോലെ തന്നെ ഷോപ്പും ഓഫ്ലൈനും നമ്മൾ എന്താ പറയുന്നത് ഇങ്ങനെ പുതിയ പ്ലാനിൽ കൂടെ മുൻപോട്ട് പോവുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും കൂടെ ഉണ്ടാവണം. അപ്പൊ ഒലീവിയയുടെ പുതിയ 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 അപ്ഡേഷനുകൾ, പുതിയ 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 സന്തോഷങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ ഓരോ വീഡിയോയിൽ കൂടെ എത്തിക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഞങ്ങളുടെ വീഡിയോ വരുന്നത്. വീഡിയോ ഒക്കെ കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഇനി തൊട്ട് കിട്ടും. അപ്പൊ ചാനൽ ഒന്ന് കയറി ചെക്ക് ചെയ്യുക, നിങ്ങൾ മിസ് ചെയ്യരുത്. ഓരോ ദിവസവും ഞങ്ങൾ ഓരോ അപ്ഡേഷനുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. യൂട്യൂബ് നിങ്ങൾ പതിനൊന്ന് മണിക്കാണ് വീഡിയോ വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എഫ് ബി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക, ഇൻസ്റ്റ ഫോളോ ചെയ്ത് വെക്കുക. ബിസിനസ് ചെയ്യാൻ ആവശ്യമുള്ളവർ എറണാകുളത്ത് വന്നെടുക്കേണ്ടവർ അവിടെ നിന്ന് എടുക്കുക, അടൂര് വന്നെടുക്കേണ്ടവർ അടൂരിൽ നിന്ന് വന്നെടുക്കുക. അപ്പൊ നമ്മൾ ഇനി അങ്ങോട്ട് എന്താ പറയുന്നത്, കോട്ട് സെറ്റുകളുടെയും കുർത്തകളുടെയും ഒക്കെ കിഡിലൻ കളക്ഷനുമായിട്ടാണ് വരാൻ പോകുന്നത്. അതിൽ നിങ്ങൾക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ ഓരോ ദിവസത്തെ വീഡിയോ കൂടെയും കാണാൻ പറ്റും. അപ്പൊ ഒരു ദിവസത്തെ വീഡിയോ പോലും മിസ് ചെയ്യരുത്. അപ്പൊ ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കോട്ട് സെറ്റ് ആണ്. നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ കോമ്പിനേഷൻ. ബ്ലാക്കില് ഒലിവ് ഗ്രീൻ പ്രിന്റ് ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ദേ കേട്ടോ, ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് സൈസ്. മീഡിയംകാർക്കോ സ്മോൾ സൈസുകാർക്കോ എടുത്ത് ഷേപ്പ് ചെയ്താൽ മാത്രം മതി. Large to three X L. Next black pink combination ആണ് കേട്ടോ. ദേ ഇതുപോലെ വരുന്ന ബ്ലാക്ക് പിങ്ക് കോമ്പിനേഷൻ. ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് ബ്ലൂ കോമ്പിനേഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലാക്കും ബ്ലൂവും കൂടെ കോമ്പിനേഷൻ ആണ്. ദേ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്, വളരെ രസമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പ്രൈസ് റേഞ്ച് ആണെങ്കിലും four double nine free shipping ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളും അപ്ഡേഷനുകളും അറിയിക്കാനുണ്ട്. ഓരോ ദിവസത്തെ വീഡിയോയും മിസ് ചെയ്യരുത്. ബൈ.